എവിടെ ഉള്ളിയുടെ കവറ്?
അതിനും തവി വേറെ ഉണ്ടാക്കണ, മരത്തിന്റെ സാധനം വേറെ അതിനുണ്ടാക്കണ.
ആ പുതിയ കുട്ടി വരുന്നുണ്ട് കേട്ടോ.
അത് ഭയങ്കര തലവേദന.
പുതിയ കുട്ടിക്കോ അത് വിളിച്ച വരും.
എങ്ങനെ നീക്കാം? ഇന്നലെ ആ അടിച്ചിട്ടില്ല.
അല്ല കുഞ്ഞിപ്പത് എന്ത് ബിരിയാണിയാ?
ദം ബിരിയാണി.
തലശ്ശേരി ദം ബിരിയാണി.
തലശ്ശേരിയോ?
എവിടെ നമ്മള് ഇളക്കണ സാധനം? ഇത് കണ്ടില്ലേ?
തുടുപ്പ് തുടുപ്പ്.
ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഇളക്കല്.
തല തിരിച്ചിട്ടാ
ഇങ്ങനെ ഇളക്കണ്ടേ? അല്ല, ഇങ്ങനെയാണ് ഇളക്കൽ. ഇതാണ് എല്ലാ നായ്ക്കളും ഇപ്പോൾ എടുക്കണോ? രണ്ടുമണി ജീരകം.
ഇതിലെന്തൊക്കെയാ ഇപ്പൊ നമ്മള് ഇട്ടിക്കണ്?
ഇതിലിപ്പോ ഒന്നും ഇട്ടിട്ടില്ല, പച്ചമുളക് ഉള്ളി മാത്രം.
ഉള്ളി മാത്രം. സൺഫ്ലവർ ഓയിലാ?
ഉള്ളി നമ്മൾ നല്ല വാടിയതിനു ശേഷം നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മളെ സ്പെഷ്യൽ മസാല ഉണ്ട്. കാട്ടിലെ ബിരിയാണി.
പറയണം കേട്ടോ, എല്ലാരും പറയണം.
അത് ആർക്കും പറഞ്ഞു കൊടുക്കൂല.
എല്ലാരും പറയും, നിങ്ങളായിട്ട് പറയണം.
എല്ലാവരും നമ്മൾ പറഞ്ഞു കൊടുക്കും. അത് കാട്ടിലെ സ്പെഷ്യൽ ബിരിയാണി മസാല.
വെറൈറ്റി മീഡിയക്ക് മാത്രം.
വേറെ
ഇതാരാ?
ഇതാണ് സുഡാനി.
ഇത് നമ്മള് തലശ്ശേരി ദം ബിരിയാണി കേട്ടോ. ഇത് പുതിയ കുക്കാണ്. നമ്മളെ വീഡിയോ, നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാണ് ഈ കുക്കിന്റെ വീഡിയോ വരുന്നത്.
പൊരിക്കണം.
തക്കാളി.
എണ്ണക്ക് നിക്കടാ, ഒന്നുകൂടി.
വേണ്ട, തക്കാളി ഞാൻ ഉള്ളി വടക്കും വല്ല ചെറിയ മസാല ഉണ്ടാവണം.
മുളകും.
അതിന്റെ കച്ചമ്പറോ മണ്ണെടുത്തിട്ടോ? ഞാൻ കുടിച്ചുതരാം, ഇഷ്ടമായി.
അതിന്റെ അടിയിലുണ്ടോ?
തക്കാളി ഒന്നുകൂടി
ഇപ്പൊ നമ്മള് തക്കാളി കിട്ടോ?
ഒന്നുകൂടി വലുതായി കട്ട് ചെയ്യണ്ടായിരുന്നു. ലബീബ്, തക്കാളി ഒന്നുകൂടി വലുതായി കട്ട് ചെയ്യണ്ടായിരുന്നു.
ഒരു കേടുന്നാല് വേറെ കിണറ്റി പോയി ചാടും. എന്നെ നോക്കണ്ട, ചോറ്റും പാത്രം നോക്കിക്കോളിന്ന് പറഞ്ഞു.
പെപ്പർ പൗഡർ കേട്ടോ.
കുരുമുളക് പൊടിയാ?
നല്ല പിന്നെ സ്പൈസി ആയിട്ടുള്ള ബിരിയാണിയാണ് ഇതിന് വേണ്ടത്. നല്ല എരിവ് വേണം.
കുരുമുളക് ജാസ്തി വേണം അല്ലേ?
കുരുമുളക് ജാസ്തി വേണം. ആ തൈര് എടുത്താ.
ഞാൻ 4 പത്ത് മൂവാണ്ടോ
എന്തിനാ? പറ്റും.
ഇതാവണ്ടേ?
കട്ടിച്ച് കത്തിട്ട് കടിച്ചടാ. കത്തി ആ കൈ കത്തി.
മൂർച്ചയുള്ള കത്തിയാട്ടോ. തൈര് കൂടുതൽ ഒഴിക്കണോ?
തൈര് കൂടുതൽ ഒഴിക്കണ്ട, നമ്മൾ പുളിക്ക് ആവശ്യമുള്ള തൈര്.
കുറച്ച് ഒഴിച്ചാൽ മതി അല്ലേ?
ബാക്കി നമ്മൾ കച്ചമ്പറിന് ഉപയോഗിക്കും. നമ്മൾ ഉപ്പ് കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇടണം കേട്ടോ.
അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
മഞ്ഞപ്പൊടി എന്തെങ്കിലും വേണോ? മഞ്ഞപ്പൊടി എന്തെങ്കിലും വേണോ?
ഇനി മഞ്ഞപ്പൊടി എന്തിനാ?
മുളക് പൊടി.
ഇപ്പൊ എന്താ കമ്മിയുണ്ട് അല്ലേ?
ഇപ്പൊ ഉപ്പ് ലേശം കമ്മി. ഇനി വേണേ നമ്മൾ കോഴിട്ടിട്ട് ചിക്കൻ ഇട്ടിട്ട് കമ്മി ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം അല്ലേ?
ഈ തൈര് ഇതിൽ നന്നായിട്ടൊന്നും ഇങ്ങോട്ടേ ചൂടാണ്. ഇനി നമ്മളെ കോഴി എടുക്ക്. ആ ഉണ്ട്.
അച്ചാറും പൊടി.
രണ്ട് കത്തിയൊക്കെ ഉണ്ടല്ലേ? വലിയ പരിപാടി.
വലിയൊരു രണ്ട് എത്തിയിട്ടുണ്ട്.
ഈ ചിക്കൻ ഇടാണ്, നോക്കിക്കോ.
അപ്പൊ നമ്മൾ 2 കിലോ ചിക്കൻ എടുത്തിട്ട് കേട്ടോ.
എത്ര കിലോ അരി തരാം?
1.5 കിലോ അരിയുള്ളൂ. നമ്മളാകെ അഞ്ചാറാളുണ്ട് ഉണ്ടായിട്ടുള്ളൂ.
ആ, അപ്പൊ 2 കിലോ ചിക്കൻ അല്ലേ?
അത് 2 കിലോ ചിക്കൻ. മസാല ചോപ്പളൊന്നും വേണ്ടല്ലോ, കളറൊന്നും അല്ലേ?
ഇത് നാടൻ ബിരിയാണി അല്ലേ? നോർമൽ അല്ലേ?
നാരങ്ങ പുളിക്കാണ്.
നാരങ്ങ കൊണ്ടുവരാൻ പറയണോ ബിലാദിക്ക്?
ആ വിളിച്ച പിരാത്തി.
മതിയാ ബിലാത്തിക്ക്.
ഏത് ഉണക്കനാരങ്ങ?
അവർ പച്ചനാരങ്ങ അത് ഓന്റെ പെരുണ്ടേ കൊണ്ടുവരാൻ പറഞ്ഞല്ലേ.
ഇങ്ങനെ ഇപ്പൊ എന്താട്ട് മല്ലിച്ചപ്പ് പോതിനെ.
മല്ലിച്ചപ്പ് ഇട്ടോ അത് സാധനമുണ്ടല്ലോ.
ഒരു പച്ചമുളകുണ്ട്.
പച്ചമുളക് ഇജ്ജ് ഇട്ടോ.
10 മണിക്ക് കൊടുത്ത മതി. എന്റെ വണ്ടിയൊക്കെ ഇവിടുന്ന് കല്യാണം വരും. അപ്പൊ 11ആവും 12ആവും.
എന്താ പാട് മസാല?
അതിന് വണ്ടിക്കാർ പടക്കൂലാന്ന്.
എരിവ് കമ്മിണ്ടല്ലേ? ഇല്ലേ?
മസാല എന്താ അവിടെ?
അതൊരു ലേശം കൊടുത്താ,
മസാല എന്താ പാട്?
ടോപ്പാണ് കിടു.
കുരുമുളക് പൊടി ലേശം കൊടുത്താ. എരിവാണ്, എരിവാണ്,
ആ, നമ്മളിപ്പോ എന്താ വെച്ചാൽ ആ ഫീൽഡ്
എരിവ് കമ്മിണ്ടോ? അപ്പൊ
എരിവ് കമ്മിണ്ട്. ശരിക്കും ഇതിലെ എരിവിനെ പച്ചമുളക് വേണ്ടേ? നമ്മൾ പച്ചമുളക് എടുക്കാനും മറന്നതാ. പച്ചമുളക് പ്രതീക്ഷിച്ചു.
താത്തി ആ പോടോ.
താത്തില ഫുള്ള് പുറത്തേക്കാ.
വെറൈറ്റി.
ആ വെറൈറ്റി താത്തി.
അവിടെ മിഞ്ഞാൻ തുടങ്ങി. ഇന്ന് പണിയില്ല അവിടെ. ഇന്ന് വണ്ടി പിടിച്ചിട്ടുണ്ട്.
ആ
ഇന്ന് വണ്ടി പിടിച്ചു.
അവിടെ വന്നിട്ടോ?
പോലീസ് വന്ന് പിടിച്ചു. ഓല വണ്ടിയാണ്.
ഇതെന്താ മസാല തരുന്നോ?
ആ ഞാൻ ബിരിയാണി മസാല, മസാല റെഡി,
അതെന്താണ്? അത് വേണ്ട. ഇതന്നെ പറഞ്ഞു ഇപ്പൊ ഒമാനായിക്കോണ.
മസാല റെഡി ആയില്ലേ?
മസാല റെഡി. ഇനി നമ്മള് പിന്നെ റൈസ് വറ്റിച്ചിട്ടല്ല, റൈസ് പിന്നെ വേവിച്ചിട്ട് ഇതിന് മുകൾക്കിടും കേട്ടോ.
ആ,
ഓ, ഒമാനാണ്.
ഓക്കെ, ഇതിന് മുകൾക്കിടും.
റൈസ് വേവിച്ചിട്ട് ഇതിന് മുകൾക്കൂടെ ഇടും.
എന്നാ
ഒമാനാണ്, ഒമാനാട്ടോ. ഒമാൻ ബിരിയാണി.
നമ്മളൊരു പൂച്ച ഉണ്ട് ഇവിടെ, കാട്ടിൽ ജീവിക്കണ പൂച്ച. അവിടെ വെയിറ്റിംഗിൽ.
പരിചയമുള്ള പൂച്ചയാണല്ലേ ഓടുന്നില്ലല്ലോ.
അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
പൂച്ചക്ക് എടുക്കണം.
അവിടെ ആ മണ്ണിക്കിടല്ലടാ.
അത് കാട്ടില്ല.
ഞങ്ങൾ അങ്ങനെയാണ്.
നിങ്ങളെങ്ങനെ?
നല്ല അരിയാണ്.
പൊന്നരി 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 പൊന്നരി.
പൊന്നരിയോ? അരി ഏതാ?
പൊന്നരിയുടെ
ചോറൊക്കെ പോവാണ്.
അത് മതിയോ?
ആദ്യം തന്നെ നമുക്കുള്ള വെള്ളം ഫുള്ളായി ഒഴിച്ചു.
ഞാൻ
കുഴപ്പമില്ല.
ഇവിടെ ഉള്ള വെള്ളം ഫുള്ളിനെ കൊണ്ടായി ഒഴിച്ചു.
അപ്പൊ ജോലെന്തേലും പറഞ്ഞു.
അതാണ് ജിദ്ദ മാറ്റിയില്ലേ, ഇപ്പൊ ഒമാനാക്കിയില്ലേ?
വണ്ടി നമ്മൾ അവിടെ ഇറങ്ങി ഓർമ്മയുണ്ടോ?
ഉണ്ടാവോ? ഞങ്ങളുടെ ആ ബക്കറാക്കാന്റെ കൂടെ ഒരു വിരുന്ന് ഒരു മന്തിയൊക്കെ ആദ്യം
നമ്മളാ ജഫ്ര വലിയ അവിടുന്ന് താഴത്തേക്ക് കൊണ്ടുക്കറങ്ങിയിട്ട് വരകലേ.
ഇപ്പൊ ഒരു ദിവസം വെക്കണം കേട്ടോ. ഞങ്ങളുടെ റൂമിൽ ഇത്ര വെള്ളം വെക്കുള്ളൂ പറഞ്ഞു. ഇച്ചു കുഞ്ഞിപ്പാ ഇച്ചു കുഞ്ഞിപ്പാകുന്ന വെള്ളം പാരന്റെ
അല്ല, അത് മന്തി ഉണ്ടാക്കിയ. ഓൻ വന്നിട്ട് പറഞ്ഞ അറിയോ? എന്നിട്ടൊക്കെ ഞാന് ഒരു ഗ്ലാസ് വെള്ളേ പാരുള്ളൂ. ഞാൻ പറഞ്ഞോളൂ, എങ്ങനെയാ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട്? എന്നിട്ട് നീ ആദ്യം ഒരു ഗ്ലാസ് പാരും. അത് പാർന്നു. അത് കഴിഞ്ഞിട്ടോ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പറ്റിയാണേ അരി ഇങ്ങനെ പൊന്തിരര് പറഞ്ഞേ. ഞങ്ങൾ പിന്നെയും പാരുന്നു. 5-8 ഗ്ലാസ് വെള്ളം പാർന്നു.
ഒരു വറ്റൊന്നും ബാക്കിയായില്ല.
ചോദിച്ചോക്കാ. ഇപ്പൊ ഇവിടെ അരിക്കുള്ള വെള്ളം വെച്ചു. ഇതിക്ക് നമ്മൾ ലേശം ഓല ഒഴിക്കണം. അതെന്തിനാ അറിയോ? എന്തിനാ? വറ്റൊട്ടായിരിക്കാൻ കേട്ടോ. പൊട്ടിപ്പോല, ഒട്ടൂല.
ഒരു ഫോൺ ഇവിടെ ഉണ്ട്.
അരി ഇടുന്നിടത്താടാ, അരി ഇടുന്നിടത്താണ് ഇതിന്റെ രസം.
അവിടെ
ഇങ്ങനെ വെതറി ഇടണം. ഒന്നിന്റെ
അതിനെ പൈസ ഉണ്ട്. എടാ, വറ്റി വറ്റി കഴിഞ്ഞപ്പോ ഊറ്റുണ്ടാവില്ലേ വെള്ളം?
അത് ചെത്തിയിട്ട് മാങ്ങ തൊലി എത്തണ്ടേ? നമുക്ക് ചെത്തി തരണ്ടേ?
മറ്റേ തൊലിയൊക്കെ തൊലി കളയണ്ട.
ആ വേണം.
തൊലി കളയണ്ട, അച്ചാറ് തൊലി കളയണ്ട.
ആ ആശാന്റെ അടുത്തോ. ഞങ്ങൾ പാക്കറ്റ് അച്ചാർ കൂട്ടലില്ല, ഫുള്ള് നാച്ചുറൽ പരിപാടി. അപ്പൊ നമ്മള് അച്ചാറ് അക്കിയും മാങ്ങ അറുത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണ്.
ലൈവായിട്ട് ഉണ്ടാക്കട്ടെ അല്ലേ?
അവിടെ കോറിന്നേ.
മാങ്ങ വെട്ടിക്കൊണ്ടിരിക്കട്ടോ.
അത് മതി, അത്ര മതി, എത്ര
അച്ചാർ പൊടി അതിട്ട്.
മതി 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 മതി.
ഇതാകുമ്പോ
അതൊക്കെ നിങ്ങൾ
അച്ചാറ് നല്ലെണ്ണ ഇട്ട്. ഏതാ എണ്ണ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അച്ചാറ് നല്ലെണ്ണ ഉപയോഗിക്കാം.
ഇപ്പൊ ഈ നേരത്തെ നല്ലെണ്ണൊക്കെ എവിടെ പോകും? അത് കുഴപ്പമില്ല, എന്തായാലും ബാക്കി ഉണ്ടാവൂല.
നമ്മളെ തലമത്തേക്ക് എണ്ണല്ലേ സാധനത്തിലുണ്ടാവും.
ഉപ്പും കൊടുക്കും.
എണ്ണ മൂപ്പിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതില് മസാല ഇട്ടിട്ട് ഇങ്ങോട്ട് ഇതാക്കിയിട്ട് അതിലേക്ക് മാങ്ങ ഇടും.
ചൂടാക്കാം.
ആ കുടിവെള്ളത്തിന്റെ ഇതെന്താവുന്നരജ് ഇത് പിരിമ്പിയതാവുള്ളൂ.
അച്ചാർ പൊടി
അച്ചാർ
പൊടിഞ്ഞിട്ടാ, അച്ചാർ പൊടിഞ്ഞിട്ടോ. അച്ചാർ പൊടി നല്ല കയറി നോക്കാം.
പോരാ.
മതി മതി, വല്ലാതായി കഴിഞ്ഞാൽ മറ്റാക്കുള്ളൂ, കുത്തു.
ഉപ്പിഞ്ഞാണോ കേട്ടോ.
ഇങ്ങോട്ട് അങ്ങോട്ട്
ഇങ്ങോട്ട് കുത്തി അതില് പിന്നെ അപ്പീലില്ല. മുളകത്തി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആയത്തൊക്കെ
ഇങ്ങോട്ട് കുത്തിയ
ലൈവ് അച്ചാർ കേട്ടോ. കാട്ടിലെ ലൈവ് അച്ചാറ്.
കാട്ടച്ചാർ.
കാട്ടച്ചാറ്.
ഇതൊന്ന് കഴിക്ക്. എടാ,
ഇതാണ് കാട്ടച്ചാറ് മക്കളെ, കാട്ടച്ചാറ്.
ദിവസം വലിക്കാൻ കൊടുക്ക്. എങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഒരാളെ ഈ കണ്ട ആൾക്കാർ ഇവിടെ ഇങ്ങോട്ട് ആളെ അത് വിടൂല ഞങ്ങൾ.
ഇങ്ങോട്ട് ആളെ.
അത് തീരുമാനിച്ചു.
നോക്കടാ ടേസ്റ്റ്.
ഈ കണ്ട ആൾക്കാരെ കണ്ട
ആയിട്ടില്ലേ? അയ്യോ, എണ്ണ രസം പോരെ.
ഇപ്പുണ്ടോ?
എണ്ണ നല്ല പോരെ.
അങ്ങനെ ഒരാളുടെ പോകെ
കഴിച്ചണോന്ന് കൊടുക്കണ്ട.
അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഞാൻ അനവധി ആളിലെ നമ്മള്.
പിന്നെ ഇങ്ങനെ ഒരാളെ ഉണ്ടെങ്കിൽ ആളെ വിടരുത് കേട്ടോ, ആളെ വിടരുത്. ലേശം മരുന്ന്.
അച്ചാറെന്താ പാട്?
ഓന്റെ കുത്തി.
സൂപ്പർ.
ഉപ്പില്ലേ?
അന്നൊന്ന് കൊപ്പത്ത് കണ്ടുകൂടോ?
ആർക്കാ ചിത്താർ കൊടുത്തു.
അവിടെ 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 ആ വണ്ടി തൂക്കിടാൻ.
ഇനിയിപ്പോ
അടി കത്തിക്കണ്ട, മേലെ രസം കണ്ടിട്ടാണ്. ഇപ്പൊ നമ്മളിതില് ചോറിട്ടു. ഇനി ലേശം RKG.
ഇതാണ്, ഇതൊക്കെ ഒരു പഴയ ഒരു ഇതാണ് അത്.
ചൂടാ.
വംശനാശം സംഭവിക്കാൻ.
ആ മല്ലിച്ചപ്പം തീർക്കടാ. ആ മതി. അല്ല, ഫുള്ളാട്ടോ.
ഞാൻ എന്റെ ചർച്ച നിങ്ങൾ അവിടെ വെട്ടണ്ടാന്നാണ്, ഇവിടെ പോക്കരാക്കാന്റെ അവിടെ വെട്ടണ്ടാന്നാണ്. അപ്പൊ പിന്നെ ഇവിടെ നോക്കി നിൽക്കുമല്ലോ. അതിലിപ്പോ എന്റെ മേത്ത് പോലെ കൂടെ വിട്ടുക്കണു. അല്ല, ആ കുഞ്ഞിനായൊക്കെ ഞാൻ ഇപ്പൊ ഞങ്ങൾ തറവാട് സ്ഥലം ഉണ്ടല്ലോ അവിടെ, ആ പള്ളി അവിടെ അടക്കം.
അപ്പൊ നമ്മളെ ബിരിയാണി ദമ്മിട്ടു. ഇനി ഒരു 10-20 മിനിറ്റ് അത് കഴിഞ്ഞ് നമ്മൾ ബിരിയാണി വായന്റെ വിരിച്ചിട്ട്.
പഴയ മോഡല് വായന്റെലയിലാണ്.
വായന്റെ
ഇതോ.
അപ്പൊ നാല് കോഴി കൊടുക്കുന്നു, നാല് കോഴിയുണ്ട്. ആകെ ആറാളെ ഏഴാളുള്ളൂ.
അപ്പൊ ഇതാട്ടാ മക്കളെ, കഴിക്കൽ തുടങ്ങി.
അടിപൊളി അടിപൊളി.
പാറി മാൻപാറി. സലാം, എന്താ പാട്?
ആ കാലെടുത്തോ. ആ മാറ്റി കാട.
എന്താ പാട് വയസ്സിലെ?
ആ കാലെല്ലാം മാറ്റി കിട്ടോ. കാലാരും കേട്ടോ.
മജിക്ക മാജിക്ക, എന്താ പാട്?
അടിപൊളി.
ലാസ്റ്റ് പൊട്ടിക്കല്ലേ? ഇത് ലാസ്റ്റ് പൊട്ടിക്ക.
ഒരു ഗ്ലാസ് ഒരു തുള്ളി വെള്ളം.
എന്താ പാട് പറഞ്ഞ?
അടിപൊളി സാധനം.
ഇനി വീടെടുത്ത് ചോര ചെയ്യ്.
വെച്ചൂടെ.